ഒന്നാം തീയതിയായിട്ട് അവന് വീട്ടിനകത്തോട്ട് കേറ്റണോ കണ്ണാ?
ഈ വീടിനകത്ത് താമസിക്കാൻ യോഗ്യതയില്ലാത്ത ഒരുപാട് പേര് താമസിക്കുന്നുണ്ടല്ലോ. ഇന്നുൾപ്പെടെ എല്ലാ ഒന്നാം തീയതിയും അവരെല്ലാവരും ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ. പിന്നെ അവനെ മാത്രം എന്തിനാ ഒഴിവാക്കുന്നേ? അമ്മയാണ്, അനിയനാണ്, പെങ്ങളാണ്, ആ ബോധമൊക്കെ എനിക്കുണ്ട്. പക്ഷെ നിരപരാധിയായ എന്റെ ഭാര്യയുടെ മനസ്സിൽ തട്ടുന്ന പോലെ സംസാരിക്കാൻ തുടങ്ങിയാൽ ഞാനും പറയാനുള്ളത് പറഞ്ഞെന്നിരിക്കും. ഇന്നത്തെ ദിവസം എന്റെ നാവ് പിഴയ്ക്കരുതെന്ന് ആഗ്രഹിച്ചതാ. പക്ഷെ അതിന് സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
അയ്യോ, ഇനി ഞങ്ങളൊന്നും പറയുന്നില്ലേ? വാ മോളെ.
നീ ഭാര്യ വീട്ടിൽ പോകുന്നില്ലടാ. നിന്നെ എന്റെ അമ്മായിച്ചൻ വിളിച്ചായിരുന്നല്ലോ.
ആ, പോന്നു.
ഉം.
ഇതുകൊണ്ടാ കണ്ണേട്ടാ ഞാൻ പറഞ്ഞത് സാഗറിനെ എന്തിനും ഏതിനും ഇവിടേക്ക് വിളിക്കണ്ടെന്ന്.
ആ, വിളിച്ചോണ്ട് എന്താ കുഴപ്പം? നമ്മളൊരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം ആരെ മതിലിന് പുറത്തു നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞാ തനിക്കിപ്പോ എന്തെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനൊക്കെ പറ്റിയൊരു സുഹൃത്താ സാഗർ. അവൻ തനിക്ക് തന്റെ കൂടപ്പുറപ്പിനെ പോലെയാണെന്ന് താൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ തന്നെയാ അവനും കരുതുന്നല്ലേ?
പിന്നെ തെറ്റായ ഒരു ചിന്തയില്ല സാഗറിന്.
അങ്ങനെ ഒരാളെ എന്തിനാണോ അവോയ്ഡ് ചെയ്യുന്നേ?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.